നമ്മൾ ഈ ജീവിതത്തിൽ ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അങ്ങനെ ഇതേ കുറച്ച് കോൺഫിഡൻസ് കൂടിപ്പോയൊരു ദിവസമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ എവിടെയാണ് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചോപ്സ്റ്റിക്കും ഞാനുമായിട്ടുള്ള യുദ്ധമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചോപ്സ്റ്റിക്ക് വായിലോട്ടും സാധനം താഴിലോട്ടും, താഴിലോട്ടല്ല താഴോട്ടും. അപ്പോൾ ദേ നമ്മുടെ ഓരോ ഫുഡായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ട്രീറ്റാണ് കേട്ടോ. ഇത് വന്നിട്ട് താറാവർച്ചയാണ്. താറാവർച്ച ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എന്തോ ഒരു സോസിലൊക്കെ മുക്കി തന്ന് ഞാൻ അത് ചോപ്സ്റ്റിക്ക് കൊണ്ട് ഒരു മല്ലിക്കെട്ടിൽ ഇങ്ങനെ കഴിക്കാനായിട്ട് നോക്കുമ്പോൾ ആകെ ചമ്മി നാറിപ്പോയി കേസ്. വായിന്ന് തുപ്പലൊക്കെ പുറത്തേക്ക് വന്ന സാധനം. അപ്പോൾ ദേ അത് കഴിക്കാൻ നോക്കി, കഴിച്ചു, കൊള്ളായിരുന്നു. പിന്നെ അടുത്ത സാധനത്തിന്റെ കക്ക. പിന്നെ അതിനുശേഷം ദേ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ചിലതിൻ്റെ പേര് മാത്രമേ അറിയുള്ളൂ അറിയുള്ളൂ. ഓയിസ്റ്ററാണത്. ഓയിസ്റ്റർ ഞാൻ കഴിച്ചു അല്ലേ എന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ വീണ്ടും താറാവ് സ്റ്റോപ്പ് ചോപ്പ് സ്റ്റിക്ക് കൊണ്ടാണ് കഴിക്കാനായിട്ട് ട്രൈ ചെയ്ത് അങ്ങനെ സക്സസ് ആയിരിക്കാണ് ഗൈസ്. വിശേഷമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം.